Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഫുൾ മൂണാണ് ഇന്ന്. അപ്പോൾ ഫുൾ മൂൺ റീഡിംഗ് ആണ്. അപ്പോൾ വിഷുവിന് മുന്നേ ഉള്ള ഫുൾ മൂണാണ്. അപ്പോൾ നമ്മളുടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നൊരു സമയമാണ്. ശനിമാറ്റം കഴിഞ്ഞു, വ്യാഴമാറ്റമാണ്, വിഷുവാണ്. അപ്പോൾ നമ്മളുടെ ലൈഫിൽ ഒരു നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളുടെയും ആ ഒരു സൈക്കിള് അവസാനിക്കുകയും പുതിയൊരു സൈക്കിള് ആരംഭിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഫുൾ മൂണിൽ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്, എന്താണ് ചേഞ്ച് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ വിഷുവിൻ്റെ റീഡിങ് നാളെ ഇടാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഫുൾ മൂൺ നിങ്ങൾക്ക് ഉള്ള guidance. Take time to breathe out ആണ്. Nothing is set in stone വന്നിട്ടുണ്ട്. A new start is coming. Meditate and contemplate വന്നിട്ടുണ്ട്. Surrender to the divine. Hold your vision ആണ്. ഇനി നമുക്ക് ടാരോ നോക്കാം. Knight of fire, Empress, Chariot, World card വന്നിട്ടുണ്ട്. രണ്ട് കാർഡ് വന്നു. ഹൈ പ്രീസ്റ്റസും ത്രീ ഓഫ് ഫയറും വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ടെൻ ഓഫ് ഫയർ ആണ്, ടെൻ ഓഫ് എയർ ആണ്. ഇത് ഒരു ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുന്നൊരു എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്താണോ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്ന കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്, സന്തോഷമാണോ, സമാധാനമാണോ, ഹെൽത്താണോ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പാണോ, ആരോഗ്യമാണോ, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ വീണ്ടും തിരിച്ചെടുക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്നൊരു എനർജിയാണ്. മറ്റുള്ളവരുടെ ബന്ധനത്തിൽ നിന്നോ നിങ്ങളുടെ സ്വയം നിങ്ങൾ ബന്ധനത്തിലാക്കിയ ഒരു അവസ്ഥയിൽ നിന്നോ ഇരിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു കെട്ട് പൊട്ടിച്ച് പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇതൊരു പെയിൻഫുൾ എൻഡിങ്സ് ആണ്. കാരണം കുറേ കാലം കൊണ്ട് നിങ്ങൾക്ക് പെയിൻ ആയിരുന്നിരിക്കാം. അപ്പോൾ അത് എൻഡ് ആകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഈ സമയം നിങ്ങളോടൊന്ന് ശ്വാസം വിടാനാണ്. Take time to breathe out ആണ്. നിങ്ങളൊന്ന് ശ്വാസം വിടാൻ, നിങ്ങളൊന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യാനാണ് പറയുന്നത്. കാരണം നിങ്ങളിതുവരെ ഹോൾഡ് ചെയ്തിരുന്ന പെയിൻ, നിങ്ങളുടെ ടെൻഷൻ, നിങ്ങളുടെ ആകുലതകളൊക്കെ നിങ്ങളൊന്ന് ബ്രീത്ത് ഔട്ട് ചെയ്ത് കളയാനാണ് പറയുന്നത്. അപ്പം നമുക്ക് എപ്പോഴും ഒരു ദീർഘനിശ്വാസം കഴിയുമ്പോഴാണ് നമുക്കൊരു സമാധാനം ഫീൽ ചെയ്യുന്നത്. നമുക്കിങ്ങനെ നമ്മൾ എത്ര സമയമാണ് ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കാൻ പറ്റുന്നത്? നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം കുറച്ച് സമയം ശ്വാസം പിടിച്ചിരുന്ന് നമ്മൾ ഇല്ലാണ്ടായി പോകും. അപ്പോൾ ശ്വാസം പിടിച്ചിരുന്ന അങ്ങനത്തെ ആൾക്കാർക്ക്, അത്രയും ടെൻഷനിലുണ്ടായിരുന്ന ആൾക്കാർക്ക് ഈ സമയം അവർക്കൊന്ന് റിലാക്സ് ചെയ്യാനുള്ള സമയമാണെന്നാണ് കാണുന്നത്. നിങ്ങൾ ഒന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യാനുള്ളൊരു സമയമാണ് എന്നുള്ളതാണ്. കാരണം ഇതിൽ ഒരു ഡിസിമിനേറ്റിംഗ് മൂണാണ്. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ പതിയെ പതിയെ ഇല്ലാതാകുന്നൊരു സമയമാണ്. അത് പതിയെ പതിയെ അത് ഡിസോൾവ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ വന്നിട്ടുള്ളത് കോൺഫിഡൻസ് ആണ്, നൈറ്റ് ഓഫ് ഫയർ ആണ്. നിങ്ങൾ കുറച്ച് അഡ്വഞ്ചറസ് ഒക്കെ ആകാൻ തീരുമാനിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ സന്തോഷങ്ങളും സന്തോഷിക്കണം എന്ന് നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കണം ഈ സമയം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും ഒക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയം നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടി സന്തോഷം കിട്ടത്തക്ക രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണു എന്നാണ് കാണുന്നത്. പിന്നെ അതിൽ nothing is yet set in stone ആണ്. നമ്മളൊന്നും കല്ലിൽ തന്നെ കൊത്തിവെച്ചിട്ടുള്ളതല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം പോവും എന്നാണ്. അപ്പോൾ അറിയാലോ, നമുക്ക് ഇപ്പോൾ കരിങ്കല്ല് കൊത്തി വയ്ക്കുന്ന കാര്യമാണെങ്കിൽ അത് പതിയെ പതിയെ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒന്നും കല്ലല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇല്ലാതായി പോകുമെന്ന് നമ്മൾ വിശ്വസിക്കുക, അത് നമ്മൾ മനസ്സിലാക്കുക, വിശ്വസിക്കുക. ഒന്നും അങ്ങനെ ദൃഢമായുള്ളതൊന്നുമില്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ സ്റ്റോൺ എന്ന് പറയുന്നത് അത്രയും ഹാർഡായിട്ടൊരു കാര്യമാണ്, അത് പെട്ടെന്ന് മാറൂല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇത് സ്റ്റോണല്ല, അപ്പം അത്രയും ഹാർഡല്ല ഒരു കാര്യങ്ങൾ, നിങ്ങൾക്കത് മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ അത് മാറി എങ്ങനെയാകുന്നു എന്നുള്ളതാണ്. എംപ്രസ് എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന കാര്യം, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട ആ ഒരു പാസ്റ്റിൽ നിന്ന് നിങ്ങൾ ശരിക്കും ഒരു എംപ്രസിൻ്റെ എനർജിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ക്രിയേറ്റീവായിട്ടുള്ളൊരു എനർജിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അബണ്ടൻസിൻ്റെ എനർജിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആക്ഷൻ എടുക്കുക, നമ്മൾ ആക്ഷൻ എടുക്കാതെ ഭാഗ്യം വന്ന് ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആക്ഷൻ എടുക്കുക. ന്യൂ സ്റ്റാർട്ട് is coming ആണ്. ഇപ്പോൾ പുതിയൊരു തുടക്കം, ഒരു വലിയ ഒരു കറുത്ത അധ്യായം അത് ഫുള്ളി അത് എൻഡായി ഒരു പുതിയ തുടക്കം, ഒരു വെളിച്ചം കാണുന്നുണ്ട് ലൈഫിൽ എന്നുള്ളതാണ്. ഒരു വെളിച്ചം കാണാൻ തുടങ്ങുന്നുണ്ട് ഈ ഒരു ഫുൾ മൂൺ മുതൽ. ചിലപ്പോൾ ഇത് കുറേ കാലത്തേക്ക് ഉണ്ടാവും കേട്ടോ. കാരണം ഇത് നേരത്തെ പറഞ്ഞല്ലോ, കുറേ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ഫുൾ മൂൺ, വിഷു, ശനിമാറ്റം, വ്യാഴമാറ്റം, ഇതൊക്കെ നമ്മളുടെ ലൈഫിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ഗ്രഹങ്ങളുടെ മാറ്റം നമ്മളുടെ ലൈഫിനെ സ്വാധീനിക്കും. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട കുറേ മാറ്റങ്ങൾ വരുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് വരുന്ന ചേഞ്ച് എന്തായാലും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് വെളിച്ചം വരുന്നു എന്നാണ് പറയുന്നത്. ചാരിയട്ടാണ്, അതൊരു ബാലൻസ് ആണ്. നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന നെഗറ്റീവും പോസിറ്റീവും തമ്മിലുള്ള ഒരു ബാലൻസാണ് വരുന്നത്. നിങ്ങളുടെ will power കൊണ്ട് നിങ്ങൾക്ക് വിക്ടറി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളത് തിരിച്ചറിയുക. പക്ഷേ നമ്മൾ തിരിച്ചറിയാതിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ആക്ഷൻ എടുക്കാതിരുന്നിട്ടും കാര്യമില്ല. ഇങ്ങ് വരട്ടെ, വന്നിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയൊരു വിജയമുണ്ടാകുന്നൊരു സമയമാണിത്. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ മെഡിറ്റേറ്റ് ആൻഡ് കോണ്ടംപ്ലേറ്റ് ആണ്. നിങ്ങൾ ഇത് ന്യൂ മൂണിൻ പൈസിസ് ആണ്. അപ്പോൾ ഈ ഇതിൽ ഒരു മിഥുനൻ രാശിയിൽ ന്യൂ മൂൺ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ വിവാഹം നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല നിങ്ങൾ പിണങ്ങിയിരുന്ന ആൾക്കാർ തമ്മിൽ കൂടിച്ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സമയമാണ് ഈ ഒരു ഇതിൽ ഈ സമയത്താണ് നമുക്ക് ഈ കൂടിച്ചേരലുകൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വിട്ടുപോയ ആൾക്കാർ തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഈ ന്യൂ മൂണിൻ പൈസിസ് വരുന്നത്.
പിന്നെ അത് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് ഒരു കംപ്ലീഷനാണ് എന്നുള്ളതാണ്. ഒരു നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കംപ്ലീറ്റ് ആകുന്ന ഒരു എനർജിയാണത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ്. ട്രാവൽ ചെയ്യാൻ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഉടനെ തന്നെ അത് സാധിക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതിലെ കുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം എംപ്രസും വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ബർത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. അത് പുതിയൊരു ക്രിയേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അത് കുഞ്ഞുങ്ങളാകാം, ഒരു ബിസിനസ് വെഞ്ചറാകാം, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് നിങ്ങൾ ചെയ്യുന്ന വേറെ എന്തെങ്കിലും കാര്യങ്ങളാകാം, നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാകാം. അതൊക്കെ നിങ്ങൾക്ക് ഈ സമയം സാധ്യമാകുന്നു എന്നാണ് കാണുന്നത്. സറണ്ടർ ടു the divine ആണ്. അപ്പം നിങ്ങൾ അതിൻ്റെ ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ ഡിവൈന് സമർപ്പിക്കുക. അതിൽ നിങ്ങൾ നമുക്കതിൽ ചില കാര്യങ്ങൾക്കൊന്നും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്നുള്ളതൊന്നും നമുക്ക് ചിലപ്പോൾ പലപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സൈക്കിക് എബിലിറ്റി ഉപയോഗിച്ച് നിങ്ങൾ മനസ്സിലാക്കാം. കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾക്കത് തനിയെ നിങ്ങൾക്ക് മനസ്സിലായി വരും. ഇപ്പം നിങ്ങൾ ചിന്തിച്ചിട്ടും ക്വസ്റ്റ്യൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളിതെല്ലാം ഡിവൈന് സമർപ്പിക്കാനാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ഡിവൈന് സമർപ്പിക്കുക. ഈ ഒരു സമയം എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻസ് ഏറ്റവും നല്ല രീതിയിൽ വർക്കാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അത് റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ളതാണോ, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ശരിയാകാനാണോ, ജോലി ശരിയാകാനാണോ, ഇതെന്ത് തന്നെ ആയാലും, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായ എന്തെങ്കിലും പ്രശ്നത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളതാണോ, എന്ത് തന്നെ ആയാലും നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾക്കത് നിങ്ങളുടെ ലേക്ക് എത്തും എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് വർദ്ധിക്കും ഒരുപാട്. നിങ്ങൾക്ക് ഈ സൈക്കിക് എബിലിറ്റി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ കുറച്ച് പേഷ്യൻസ് വേണം, കുറച്ച് ക്ഷമ വേണം. ബുദ്ധിപൂർവ്വം നിങ്ങൾ പല കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉറപ്പാണെന്നാണ് കാണുന്നത്. പിന്നെ ത്രീ ഓഫ് ഫയറിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും ട്രാവലിങ്ങിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു ട്രാവൽ ചെയ്യാനുള്ള ബ്ലോക്കൊക്കെ മാറി അത് ട്രാവൽ ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പൊതുവേ ഈ ഒരു new moon, sorry full moon നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കാനുള്ളൊരു സമയമാണിത്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്കൊരു കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റീഡിങ് നമുക്ക് നാളെ ചെയ്യാം. വിഷുവിന്റെ റീഡിങ് പയൽ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ചെറിയ റീഡിങ് ആക്കി എടുത്തത്. നമുക്ക് നോക്കാം, ഈ എനർജി തന്നെ നിങ്ങൾക്ക് വരുമെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഫുൾ മൂൺ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.